കട്ടപ്പന ലയൺസ് ക്ലബ് ഓഫ് കാർഡമം വാലിയുടെ നേതൃത്വത്തിൽ നരിയമ്പാറ അസീസി സ്നേഹാശ്രമത്തിൽ കസേര വാങ്ങി നൽകി. ക്ലബ് പ്രസിഡന്റ് പി എം ഫ്രാൻസിസ് കസേരകൾ കൈമാറി.
ലയൺസ് ക്ലബ്ബ് ഓഫ് കാർഡമം വാലിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നൂറ്റി നാൽപ്പത്തിരണ്ട് കസേരകൾ അസീസി സ്നേഹാശ്രമത്തിൽ എത്തിച്ചു നൽകിയത്. നരിയമ്പാറ സ്നേഹാശ്രമത്തിലെ നൂറോളം അഗതികൾക്ക് വിശ്രമിക്കുന്നതിനായി ഇരിപ്പിടത്തിന്റെ കുറവിന് ഇതോടെ പരിഹാരമായിരിക്കുകയാണ്. ക്ലബ് പ്രസിഡന്റ് പി എം ഫ്രാൻസിസ് കസേരകൾ വിതരണം ചെയ്തു.
എന്ന് മ- അവിടുത്തെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്ന ഒരു രീതി നമ്മൾ കാലങ്ങളായിട്ട് നടത്തി വരുന്നതാണ്. ആ, പ്രത്യേകിച്ച് ഈ കാലാവസ്ഥ, ആ, മഴക്കാലവും തണുപ്പുമൊക്കെ പ്രമാ- പ്രമാണിച്ച് ഇവിടെ കുറച്ച് കസേരകളുടെ ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാൻ തയ്യാറായിട്ടുള്ളത്.
Regional chairman Rajeev George, secretary Riji Payyappilly, cabinet member Riji Kozhimala, Assisi Snehashramam mother sister അനുഗ്രഹ സി, സിസ്റ്റർ സൗമ്യ, സിസ്റ്റർ ബ്ലസ്സി, സിസ്റ്റർ പ്രഭ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.